ഇന്ന് ലോകത്തുപയോഗിക്കുന്ന ഏറ്റവും പ്രചാരമുള്ള രാഷ്ട്രീയ ചിഹ്നമാണ് ചുറ്റികയും അരിവാളും. അമേരിക്ക അടക്കം ലോകത്തെ 160ഓളം രാജ്യങ്ങളിൽ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ ചിഹ്നമാണത്. ഇന്ത്യയിലെ പ്രധാന തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങളിൽ ഒന്നുകൂടിയായ ചുറ്റിക അരിവാളിന്റെ ചരിത്രം എന്താണ്? An upfront story on poll symbols. Irish Citizen Army എന്ന സോഷ്യലിസ്റ്റ് സംഘടനയുടെ ചിഹ്നമായിരുന്നു കലപ്പയും ചുറ്റികയും. 1917-ൽ റഷ്യൻ വിപ്ലവം വിജയം കാണുന്നതിന് തൊട്ടുമുമ്പ് വ്ളാദിമിർ ലെനിനും അനറ്റോളി ലുനാസ്കിയും കൂടി സോവിയറ്റ് യൂണിയന് ഒരു ചിഹ്നം രൂപപ്പെടുത്താൻ ഒരു മത്സരമൊരുക്കി. ഭൂമിയുടെ മുകളിലായി വാളും ചുറ്റികയും ചേർത്ത് വെച്ച് മുകളിൽ 5 കാലുകളോടുകൂടിയ നക്ഷത്രം. സർവ്വലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന് 6 സോവിയറ്റ് ഭാഷകളിൽ എഴുത്തും. അതാണെന്ന് തെരഞ്ഞെടുത്ത ചിഹ്നം. ചിഹ്നത്തിലെ വാൾ ആക്രമണ സ്വഭാവത്തെ കാണിക്കുന്നു എന്ന് പറഞ്ഞു വ്ളാദിമിർ ലെനിൻ. സഖാക്കൾക്കത് തെറ്റായ സന്ദേശം നൽകുമെന്നും ലെനിൻ പറഞ്ഞു. ചിഹ്നം ലെനിൻ അംഗീകരിച്ചില്ല. അങ്ങനെ വാളിനു പകരം അരിവാളാക്കി. ഈ മാറ്റത്തോടെ 1924 ജൂലൈ 6-ന് അരിവാൾ ചുറ്റിക നക്ഷത്രം സോവിയറ്റ് യൂണിയന്റെ ഔദ്യോഗിക ചിഹ്നമായി. വ്യവസായ തൊഴിലാളികളുടെ അടയാളമായി ചുറ്റിക, കർഷകരുടെ അടയാളമായി അരിവാളും. ചുറ്റിക പൗരുഷത്തെ ധ്വനിപ്പിക്കാൻ, അരിവാൾ സ്ത്രൈണതയെയും. മുകളിലെ നക്ഷത്രം കമ്മ്യൂണിസ്റ്റ് നവോത്ഥാനത്തെ സൂചിപ്പിക്കുന്നു. അങ്ങനെയാണിതിലെ സങ്കല്പം. നഗരത്തിൽ ജീവിക്കുന്ന വ്യവസായ തൊഴിലാളികളുടെയും ഗ്രാമപ്രദേശങ്ങളിലെ കർഷകരെയും ഏകോപിപ്പിക്കുന്ന ചിഹ്നം. സോവിയറ്റ് കാലത്ത് എല്ലാ സോവിയറ്റ് ഉൽപ്പന്നങ്ങളിലും ഉണ്ടായിരുന്നു ഈ ചിഹ്നം. സോവിയറ്റ് യൂണിയന് പുറത്ത് സോവിയറ്റ് കമ്മ്യൂണിസ്റ്റ് ആഭിമുഖ്യമുള്ളവരും ഈ ചിഹ്നം എടുത്തു. ചൈന അടക്കം മിക്ക കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും അരിവാൾ ചുറ്റിക ചില്ലറ മാറ്റങ്ങളോടെ സ്വന്തം പതാകകളിൽ കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലും അതെ, CPIM-ന്റെയും CPIയുടെയും പതാകയിലുള്ളത് ആ അരിവാൾ ചുറ്റികയാണ്. ലോകത്താകമാനം 100-ൽ കൂടുതൽ പാർട്ടികൾ അരിവാൾ ചുറ്റിക അവരുടെ പതാകയിൽ ആലേഖനം ചെയ്തിരിക്കുന്നു. യൂറോപ്പിന് പുറത്ത് ചൈന, വിയറ്റ്നാം, ലാവോസ് എന്നീ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾക്ക് അരിവാൾ ചുറ്റിക പതിപ്പിച്ച ചെങ്കൊടിയെ സ്വന്തം ദേശീയ പതാകയ്ക്കൊപ്പം കണക്കാക്കുന്നു. പഴയ സോവിയറ്റ് യൂണിയനോടും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോടുമുള്ള ആദരവായി അങ്കോള, മൊസാംബിക് എന്നീ ആഫ്രിക്കൻ രാജ്യങ്ങളും വടക്കൻ കൊറിയയും അരിവാൾ ചുറ്റികയോട് സാമ്യമുള്ള ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നു. സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച എല്ലാ ഉപഗ്രഹങ്ങളിലുമുണ്ടായിരുന്നു അരിവാൾ ചുറ്റിക നക്ഷത്രം. യൂറി ഗഗാറിൻ ശൂന്യാകാശ പര്യവേഷണത്തിന് അരിവാൾ ചുറ്റിക പതിച്ച ചെങ്കൊടി ഒപ്പം കൊണ്ടുപോയി. ശൂന്യാകാശത്തെത്തിയപ്പോൾ ആദ്യം കൈകളിലെടുത്ത് ഉയർത്തിക്കാട്ടിയത് ഈ കൊടിയാണ്. അരിവാൾ പിടിച്ച സ്ത്രീയും ചുറ്റികയേന്തിയ പുരുഷനുമുള്ള മോസ്കോ എക്സിബിഷൻ സെന്ററിലെ പ്രതിമ ചരിത്ര പ്രസിദ്ധമാണ്. സോവിയറ്റ് സ്നേഹികളായ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകാർ കേരളത്തിലടക്കം എമ്പാടും.